ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രാജേഷ് ഖന്നയെക്കുറിച്ചാണ്. ഞാൻ അദ്ദേഹം ഒരു സിനിമ എന്ന തരത്തിൽ സമീപിക്കുന്നതിലുപരിയായിട്ട് ഒരു മനുഷ്യൻ ഒരു പ്രശസ്തിയുടെ വർണ്ണശബളിമയുടെ വർണ്ണപ്പൊലിമയുടെയൊക്കെ ഒരു പരകോടിയിൽ നിന്നിട്ട് അതിൽ നിന്ന് താഴേക്ക് വരുന്നൊരു സാഹചര്യം, അതൊരു സ്വയം കൃതാനർത്ഥങ്ങളായിട്ട് സംഭവിക്കുന്ന ഒരു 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 താത്വിക ഒരു പശ്ചാത്തലം ഈ രാജേഷ് ഖന്നയുടെ കരിയറിലുണ്ട് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിലേക്ക് എന്നെ ആകർഷിച്ചൊരു ഘടകം. കാരണം Rajesh Khanna ഇന്ത്യൻ സിൽവർ സ്ക്രീനിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറായിട്ട് അറിയപ്പെടുന്നു. അദ്ദേഹം 969 മുതൽ 972 വരെ തുടർച്ചയായിട്ട് 18ഓളം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ ഇടതടവില്ലാതെ നമുക്ക് തന്ന് മടങ്ങിപ്പോയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആരാധന, അദ്ദേഹത്തിൻ്റെ ആനന്ദ്, അമർ പ്രേം, കാട്ടിപ്പതങ്ക്, ഹാത്തി മേരെ സാത്തി, the train, Dolly, Daag, അങ്ങനെയൊക്കെ നിരവധി സിനിമകളുണ്ട്. അതിലൊക്കെ പ്രേക്ഷകർ ഇന്നും ഓർക്കുന്ന ഒരുപാട് ഡയലോഗുകളുണ്ട്. എന്നെ വളരെ ആകർഷിച്ചൊരു ഡയലോഗുണ്ട്. അത് ദാഗിലെ ഒരു ഡയലോഗാണ്. ഇസ്സത്തെയും ഷോരത്തെയും ചാഹത്തെയും ഉൽഫത്തെയും സബ് കുച്ച് is Duniya may രഹതാ നഹി, ആജ് മേ who യഹാ കൽ കോയി ഓർ ഥാ, ഓ ബി എക് ദോർ ഥാ ഏ ബി എക് ദോർ ഹേ എന്നൊക്കെ മട്ടിലുള്ള ഒരുപാട് ഡയലോഗുകൾ. അതുപോലെ പുഷ്പ I hate tears Pushpa എന്ന് അദ്ദേഹം അമർ പ്രേമിൽ അദ്ദേഹത്തിൻ്റെ നായികയായ ഷർമിള ടാഗോറിനോട് പറയുന്ന ഡയലോഗ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചേരുവകൾ, ബിസിനസ് ചേരുവകൾ, സൂപ്പർ ഹിറ്റ് ഉപദംശങ്ങളൊക്കെ നമുക്ക് നൽകി മടങ്ങിപ്പോയ ഒരു നടനാണ് അദ്ദേഹം. മരിച്ചിട്ടൊരു 10 വർഷത്തിലധികമായി. അത്തരത്തിൽ വലിയൊരു സ്റ്റാർഡം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം രാത്രി നൈറ്റ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പുലർച്ചെ 4 മണിക്ക് ഡിന്നർ കഴിഞ്ഞ് കിടന്നുറങ്ങിയിട്ട് അദ്ദേഹം പിറ്റേന്ന് വൈകിട്ട് 3 മണിക്കും 4 മണിക്കൊക്കെയാണ് സെറ്റിലെത്താറുണ്ടായിരുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ ഉച്ചകോടിയിൽ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ രാവിലെ 10 മണി മുതൽ തന്നെ സെറ്റൊക്കെ റെഡിയാക്കി ആളുകൾ കാത്തു നിൽക്കുമ്പോൾ Rajesh Khanna Superstar കാക്കാജി വരുന്നത്, കാക്ക എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്, വരുന്നത് വൈകിട്ട് 3 മണിക്കും 4 മണിക്കൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഭവ്യതയോടുകൂടി കാക്കയോട് ഇങ്ങനെ വൈകി വന്നതിനെ തുടർന്നുണ്ടായ മറ്റുള്ളവരുടെ പ്രയാസങ്ങളെപ്പറ്റി പറയുമ്പോൾ കാക്ക മറുപടി പറയുമായിരുന്നു അത്രേ, ഘടി കാക്കാ കെ ലിയെ ചൽ രഹാ ഹൂം, കാക്ക ഘടി കെ ലിയെ നഹി എന്ന്. അതായത് വാച്ചും സമയവും കാക്കയ്ക്ക് വേണ്ടിയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ കാക്ക വാച്ചിനും സമയത്തിനും വേണ്ടി ചലിക്കുന്ന ആളല്ല എന്ന്. അപ്പോൾ അത്രമാത്രം ആ പ്രശസ്തിയുടെ ലാജവാബ്, തിരിച്ചൊരു വാക്കും പറയാത്ത ഉച്ചസ്ഥായിയിൽ നിന്ന ഒരു മനുഷ്യനായിരുന്നു. പിന്നീടാണ് അമിതാഭ് ബച്ചൻ മെല്ലെ മെല്ലെ കടന്നു വരുന്നത്. അമിതാഭ് ബച്ചൻ ആനന്ദ് എന്ന സിനിമയിൽ സപ്പോർട്ടിംഗ് റോളിൽ പിന്നെ കാക്കയുടെ കൂടെ അഭിനയിച്ച ആളാണ്. ആ സിനിമയിൽ മറ്റൊരു പ്രധാന ഡയലോഗുണ്ട്, ജിന്ദഗി ബഡി ഹോനെ ചാഹി, ബാബു മൊഷായ് എന്നാണ് അമിതാഭിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. ബാബു മൊഷായ് ജിന്ദഗി ലംബി നഹി ബഡി ഹോന ചാഹിയേ എന്നൊക്കെയുള്ള ഡയലോഗുകൾ അതിനകത്തുണ്ട്. ആനന്ദിൽ തന്നെ മുകേഷ് കുമാറിൻ്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ഗാനങ്ങളുണ്ട്. മേരി ഖയാലോ കേ ആംഗൻ മേ കൊയ് സപ്നോ കാ ദീപ് ജലായേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അമിതാഭ് ബച്ചൻ മെല്ലെ മെല്ലെ കടന്നു വരുന്നൊരു ഘട്ടം നമ്മളൊന്ന് വിലയിരുത്തിയാൽ ഈ Rajesh Khanna ഒരുപക്ഷെ അദ്ദേഹത്തെ കാത്ത് ആ പ്രൊഡ്യൂസർമാർ അദ്ദേഹത്തിൻ്റെ ബാത്റൂമിൽ വരെ ക്യൂ നിൽക്കുമായിരുന്നു എന്നായിരുന്നു അന്ന് പറയപ്പെട്ടിരുന്നത്. അദ്ദേഹം പിന്നെ വന്നിറങ്ങിയ വാഹനം കാറിൻ്റെ മുകളിൽ സ്ത്രീകൾ, കുമാരിമാർ, കോളേജ് ഗേൾസ് ഓടി വന്ന് ചുംബിച്ചതിൻ്റെ പാടുകൾ, ലിപ്സ്റ്റിക്കിൻ്റെ പാടുകൾ അതിൻ്റെ കാറിൻ്റെ ബോഡിയിലുടനീളം ഉണ്ടാവുമായിരുന്നു. ആ Rajesh ഖന്നയുടെ പ്രതിമയിൽ മാല ചാർത്തി അദ്ദേഹത്തെ സാങ്കല്പികമായി വിവാഹം കഴിച്ച നൂറുകണക്കിന് യുവതികൾ അക്കാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ ആ Rajesh Khanna അദ്ദേഹം ഉപേക്ഷിച്ച ഒരുപാട് സിനിമകളുണ്ട്. കാരണം അദ്ദേഹം അഹന്ത കൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ആ പശ്ചാത്തലത്തിൽ അദ്ദേഹം ജഞ്ചീർ, ദീവാർ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിനിമകൾ അന്നത്തെ സലീം ജാവേദിൻ്റെ തിരക്കഥകളൊക്കെ അദ്ദേഹത്തിൻ്റെ പക്കൽ വരുമ്പോൾ അദ്ദേഹം അതൊക്കെ നെഗ്ലക്റ്റ് ചെയ്ത് വിട്ട ഒരു സാഹചര്യത്തിൽ അപ്പോഴാണ് അമിതാഭ് ബച്ചൻ ഒരു പകരക്കാരനായി വരുന്നത്. അങ്ങനെ അമിതാഭ് ബച്ചൻ ജഞ്ചീറിൽ അഭിനയിക്കുന്നു, ദീവാറിൽ അഭിനയിക്കുന്നു, അതൊക്കെ സൂപ്പർ ഹിറ്റുകളാകുന്നു, ഷോല വരുന്നു. അങ്ങനെ നിരവധിയായ സിനിമകളിലൂടെ അമിതാഭ് മുന്നേറുമ്പോൾ Rajesh Khanna പതിയെ പതിയെ പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അദ്ദേഹം മദ്യത്തിൽ അഭയം തേടുന്ന പല കഥകളും നമ്മൾ കേൾക്കുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ പിന്നീട് അമിതാഭ് ബച്ചൻ വലിയൊരു സൂപ്പർ സ്റ്റാറായി മാറി, Rajesh Khanna പിറകോട്ട് പോയി. എന്നാലും Rajesh Khanna 80കളുടെ അവസാനം വരെ ചെറിയ ചെറിയ ഹിറ്റുകളൊക്കെ ഇടയ്ക്കൊക്കെ നൽകിക്കൊണ്ട് തൻ്റെ സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ പോലും ആ പഴയ ആ സ്റ്റാർഡമിലേക്ക് Rajesh ഖന്നയ്ക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ഞാൻ ഇത് പറയുന്നത് ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു ചരിത്രമാണ്. ഇത് ഒരു പ്രശസ്തിയുടെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ഓരോ താരങ്ങൾ അല്ലെങ്കിൽ അത് ഏത് മേഖലയിലുള്ള ആളുകളാണെങ്കിലും അവർ അനുവർത്തിക്കേണ്ട ചില രീതികൾ, ചില ശൈലികൾ, ചില ചിട്ടകൾ അതൊക്കെ ഭാവി തലമുറക്ക് ബോധ്യപ്പെടുത്തുന്ന വലിയൊരു ഉദാഹരണമാണ് Rajesh ഖന്നയുടെ ഉദാഹരണം. അത് ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാനിത് സൂചിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ഏത് ഉച്ചസ്ഥായിലും ഉന്നതിയിലൊക്കെ നിൽക്കുമ്പോഴും നമ്മളൊരു ഡൗൺ ടു എർത്തായി താഴേക്ക് കണ്ണു പായിച്ച് നമ്മൾ തുടർന്ന് അങ്ങോട്ടും കോമ്പിറ്റൻസ്, മത്സരക്ഷമത നിലനിർത്തി മുന്നോട്ട് പോകേണ്ടതിൻ്റെ വലിയൊരു ആവശ്യകത Rajesh ഖന്നയുടെ കരിയർ നമ്മോട് വിളിച്ചോതുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും Rajesh Khanna ആ ഇന്ത്യൻ സിൽവർ സ്ക്രീനിലെ എവർ ഫസ്റ്റ് സൂപ്പർ സ്റ്റാറായിട്ട് ഇന്നും നിലനിൽക്കുന്നു. Rajesh ഖന്നയോളം വലിയ ഫെയിം ആർക്കും ഇതുവരെ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും Rajesh ഖന്നയ്ക്ക് അത് സ്ഥായി ഭാവത്തിൽ നിലനിർത്താൻ കഴിയാതെ പോവുകയും അമിതാഭിൻ്റെ കടന്നുവരവ് അദ്ദേഹത്തെ വലിയ തോതിൽ മാനസികമായി അലോസരപ്പെടുത്തുകയൊക്കെ ചെയ്ത പിൽക്കാല സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളും ചിട്ടവട്ടങ്ങളും ഉണ്ട്. അത് നമുക്കെല്ലാവർക്കും ഏതു സമയത്തും ഓർമ്മിപ്പിക്കത്തക്ക ജീവചരിത്രമാണ് Rajesh ഖന്നയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട കാക്കാജിക്കുള്ളത്. സാന്ദർഭികവശാൽ അത് ഇവിടെ സൂചിപ്പിക്കുകയാണ്. പക്ഷേ അത് എല്ലാ കാലത്തേക്കും പ്രസക്തമായ ഒന്നാണ് എന്ന് അടിവരയിടുക.